ഇസ്രയേലിന് നേർക്ക് വെളുപ്പിന് മിസൈൽ ആക്രമണം നടത്തി ഹൂത്തികളും ഹമാസും. ഇസ്രയേലി പട്ടാള കേന്ദ്രങ്ങൾ ഹൂത്തികൾ ആക്രമിച്ചതായി റിപ്പോർട്ട്. ജെറുസലേമിലും മധ്യ ഇസ്രയേലിലും സൈറനുകൾ മുഴങ്ങി. മിസൈലുകൾ തങ്ങൾ തകർത്തതായി I D F അവകാശപ്പെട്ടെങ്കിലും മിലിറ്ററി സൈറ്റുകൾക്ക് കേടുപാട് സംഭവിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മിസൈൽ ആക്രമണം ഉണ്ടായതായി ഇസ്രയേലും സ്ഥിരീകരിച്ചിട്ടുണ്ട്. തങ്ങൾ മിസൈൽ വിജയകരമായി തകർത്തുവെന്നും മിസൈലിൻ്റെ അവശിഷ്ടങ്ങൾ മോഡിൻ പ്രദേശത്ത് വീണതായും I D F പറഞ്ഞു. എന്നാൽ ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇസ്രയേലിൻ്റെ ഡിഫൻസ് സിസ്റ്റം മിസൈൽ ഇന്റർസെപ്റ്റ് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു എന്നാണ്. മോഡിനിലുള്ള പട്ടാള കേന്ദ്രത്തിൽ മിസൈൽ പതിച്ചതായാണ് റിപ്പോർട്ട്. ബെൻഗൂരിയോൻ എയർപോർട്ടിൻ്റെ പ്രവർത്തനങ്ങളും തടസ്സപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. അൽ ഖുദ്സിലും പരിസര പ്രദേശത്തും വലിയ സ്ഫോടന ശബ്ദം കേട്ടതായി ഇസ്രയേൽ മീഡിയ റിപ്പോർട്ട് ചെയ്തു. ആക്രമണങ്ങളിൽ ആർക്കെങ്കിലും ഡയറക്റ്റ് പരിക്കുകൾ ഉള്ളതായി റിപ്പോർട്ടില്ല. ഷെൽട്ടറിലേക്ക് ഉള്ള തിക്കിലും തിരക്കിലും ഇരുപതോളം പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. അതേസമയം ഇസ്രയേലി ജൂയിഷ് സെറ്റിൽമെൻറ്റുകൾക്ക് നേരെ ഹമാസും ആക്രമണം നടത്തി. സതേൺ ഇസ്രയേൽ ലക്ഷ്യമാക്കി ക്യു എയ്റ്റീൻ മിസൈൽ ഉപയോഗിച്ച് ആക്രമണം നടത്തുന്ന വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. നെറ്റിവോട്ടിലുള്ള ഇസ്രയേലി സെറ്റിൽമെൻറ്റുകൾക്ക് നേരെയാണ് ഹമാസ് ആക്രമണം നടത്തിയത്. എന്നാൽ ഇസ്രയേൽ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല.